പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പേരിൽ തിടനാട്ടിലും റോഡ്. തിടനാട് ഗ്രാമപഞ്ചായത്ത് കുന്നുംപുറത്താണ് നരേന്ദ്രമോദിയുടെ നാമധേയത്തിൽ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് കുന്നുംപുറം ഭാഗത്തുള്ള പതിനഞ്ചോളം വീട്ടുകാർ പതിറ്റാണ്ടുകളായി യാത്രാ സൗകര്യമില്ലാതെ ക്ലേശിക്കുകയായിരുന്നു. വാഹന സൗകര്യം ലഭിക്കണമെങ്കിൽ ഇടവഴിയിലൂടെ നടന്ന് റോഡിലെത്തണമായിരുന്നു. നാട്ടുകാരുടെ ദുരിതത്തിനാണിപ്പോൾ പരിഹാരമായിരിക്കുന്നത്. ജനപ്രതിനിധികൾക്ക് മുൻപിൽ നിരവധി തവണ പ്രദേശവാസികൾ പ്രശ്നം അവതരിപ്പിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്നാണ് ബി ജെ പി മണ്ഡലം സെക്രട്ടറി ബിൻസ് മാളിയേക്കൽ വിഷയത്തിലിടപെട്ട് റോഡ് നിർമ്മാണ കമ്മിറ്റി രൂപീകരിക്കുകയും ഭൂവുടമകളോട് സംസാരിച്ച് റോഡ് വികസനത്തിനായി സ്ഥലം വാങ്ങുകയും ചെയ്തത്. പണം മുടക്കി സ്ഥലം വാങ്ങിയതിനു പുറമെ ഉപഭോക്താക്കൾ റോഡിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകുകയും ചെയ്തു. റോഡ് നിർമ്മാണത്തിനുള്ള പണവും നാട്ടുകാർ തന്നെ കണ്ടെത്തിയതോടെ പ്രദേശവാസികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു.
അപ്പം അതൊരു വഴിയാകാൻ വേണ്ടി, റോഡാകാൻ വേണ്ടി പലപ്പോഴും ഇവിടെ ഇരുന്ന പഞ്ചായത്തിൻ്റെ ആൾക്കാരോട്, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരോടും ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും നമുക്കതൊന്നും സാധ്യമാകാൻ പറ്റിയില്ല. ഏതാണ്ട് മൂന്നാലഞ്ച് മാസം മുമ്പ് മുതൽ ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ റോഡിൻ്റെ കമ്മിറ്റി കൂടി ഇവിടെയുള്ള ആൾക്കാർ, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വീട്ടുകാരുണ്ട്. ആ പന്ത്രണ്ട് വീട്ടുകാർ കൂടി ഞങ്ങൾ ഇവിടെ കമ്മിറ്റി കൂടുകയും ആലോചിക്കുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ പൂഞ്ഞാർ നിയോജക മണ്ഡലം സെക്രട്ടറി ബിൻസേട്ടനുമായിട്ട് ബന്ധപ്പെടുന്നത്. ബിൻസേട്ടനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിയുമ്പോൾ ബിൻസേട്ടൻ ഇവിടെ നമുക്ക് സ്ഥലം അനുവദിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് നിന്ന ആൾക്കാരോടൊക്കെ ബിൻസേട്ടൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ അതിലൂടെ നമുക്ക് റോഡ് സാധ്യമായി.
പതിനൊന്നടി വീതിയുള്ള റോഡാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രദേശത്തെ എല്ലാ ആളുകളുടെയും ഭവനങ്ങളിൽ ഇപ്പോൾ വാഹനങ്ങളെത്തും. ബി ജെ പി നേതാവ് ഇടപെട്ട് പ്രശ്നപരിഹാരം കണ്ടെത്തിയതിനാൽ പുതിയ റോഡിന് മറ്റൊരു പേരും നാട്ടുകാർക്ക് നിർദ്ദേശിക്കാനുണ്ടായില്ല. അതുകൊണ്ട് തന്നെ കൂട്ടായ തീരുമാനത്തിൽ നരേന്ദ്രമോദി റോഡ് എന്ന് നാമകരണം ചെയ്തു. പ്രധാനമന്ത്രിയുടെ പേരിലുള്ള കേരളത്തിലെ ആദ്യ റോഡാണിത്.
ഞാൻ ഇടപെട്ടാണെന്നും ഞാൻ വഹിക്കുന്ന സ്ഥാനവും എൻ്റെ പാർട്ടിയും പരിഗണിച്ച് അവരെന്നോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ ആരാധ്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് തന്നെ റോഡിന് കൊടുക്കാമെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ കേരളത്തിൽ, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ആദ്യമാണ് ഒരു റോഡിന് നമ്മുടെ ആരാധ്യനായ ലോക ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ പേരിൽ ഒരു റോഡ് വരുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഈ റോഡിന് നരേന്ദ്രമോദി റോഡെന്ന പേരും തീരുമാനിച്ചു.
റോഡിന്റെ ഉദ്ഘാടനവും ബിൻസ് മാളിയേക്കൽ നിർവഹിച്ചു. ഇനി മുതൽ വാഹനത്തിൽ വീട്ടിലെത്താൻ കഴിയുമല്ലോ എന്ന സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. I four U news, Pala.